കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. CHRIST BLESSES എന്ന ഈ TV ചാനലിലൂടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സാക്ഷ്യം വഹിപ്പാൻ ദൈവം എൻ്റെ ജീവിതത്തിൽ തന്ന ഈ നല്ല അവസരങ്ങളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇങ്ങനെ ഒരു അവസരം എനിക്ക് ഒരുക്കി തന്ന കർത്താവിന് നന്ദി അറിയിച്ചുകൊണ്ട് ഈ ചാനലിന് നേതൃത്വം കൊടുക്കുന്ന പാസ്റ്റർ അനീഷിനും കർത്താവായ യേശുക്രിസ്തുവിൻ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ ഞാൻ അറിയിക്കുന്നു. ഞാനൊരു സാധാരണ ഇടത്തരം കുടുംബത്തിൽ മാതാപിതാക്കൾ ജനിച്ചു വളർത്തപ്പെട്ട ഒരു വ്യക്തിത്വമായിരുന്നു. എൻ്റെ കുടുംബത്തിൽ ഞങ്ങൾ 9 മക്കളിൽ എൻ്റെ എട്ടാമത്തെ ആളായി ഞാൻ ജനിച്ചു വളർത്തപ്പെട്ടു. എൻ്റെ ബാല്യകാലവും വിദ്യാഭ്യാസവുമൊക്കെ പേരൂർക്കട എന്ന പ്രദേശത്തിലായിരുന്നു. ആ പ്രദേശത്തിൽ എൻ്റെ വിദ്യാഭ്യാസകാല ഘട്ടങ്ങളിൽ തന്നെ ആ പ്രദേശം മുഴുവനും രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ശക്തമായ സ്വാധീനമുള്ള ഒരു ദേശമായിരുന്നതുകൊണ്ട് എൻ്റെ ചെറിയ പ്രായം മുതൽ ആ രാഷ്ട്രീയ പ്രവർത്തനങ്ങളുമായി ആകർഷിക്കപ്പെടുകയും ചെറിയ പ്രായം മുതൽ രാഷ്ട്രീയ പ്രവർത്തകരുമായും രാഷ്ട്രീയ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് തുടർന്നുള്ള കാലങ്ങളിൽ അതിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തന മേഖലകളിൽ കടന്നു വരുവാനിടയായിത്തീർന്നു. എൻ്റെ ഹൈസ്കൂൾ വിദ്യാഭ്യാസ കാലം മുതൽ സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് കടന്നു പോകുവാനിടയായിത്തീർന്നു. ആ സമയങ്ങളിൽ അനേകം സുഹൃത്ത് ബന്ധങ്ങളിലും അതോടൊപ്പം തന്നെ ആ സാഹചര്യങ്ങളിലൂടെ മദ്യപാനത്തിലും കഞ്ചാവ് തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമയായിത്തീരുന്ന ഒരു പ്രത്യേക ജീവിത സാഹചര്യത്തിൽ കടന്നു പോകുവാനൊക്കെ ഇടയായിത്തീർന്നു. ആ നാളുകളിൽ വളരെയധികം ഈ ലോകപരമായ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിലൂടെ ഞാൻ എൻ്റെ ജീവിതം ലക്ഷ്യമില്ലാതെ കടന്നു പോകുമ്പോൾ എൻ്റെ മാതാവ് ഒരു പെന്തക്കോസ്ത് വിശ്വാസ ജീവിതത്തിൽ ആയിരുന്ന ഒരു അമ്മയായിരുന്നു. എൻ്റെ മാനസാന്തരത്തിന് വേണ്ടി അവരുടെ നിരന്തരമായ പ്രാർത്ഥനയും അതുപോലെ സഭയും ദൈവമക്കളും അവിടെ തുടർമാനമായിട്ടുള്ള ഉപവാസവും പ്രാർത്ഥനകളൊക്കെയും എനിക്ക് വേണ്ടി, എൻ്റെ മാനസാന്തരത്തിന് വേണ്ടി ഓരോ നാളുകളിലും എൻ്റെ ഭവനത്തിൽ ദൈവമക്കൾ കടന്നു വരികയും പ്രാർത്ഥനയിൽ എനിക്ക് വേണ്ടി മധ്യസ്ഥ അണയ്ക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ നാളിൽ വളരെ ഭാരത്തോടെ എൻ്റെ മാതാവിൻ്റെ ജീവിതം മുന്നോട്ട് കടന്നു പോകുന്ന നാളുകളിൽ എൻ്റെ വിദ്യാഭ്യാസകാലം കഴിഞ്ഞു. ഞാൻ യൗവനകാലത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന പ്രത്യേക സമയങ്ങളിൽ വളരെയധികം സ്വസ്ഥതയില്ലാത്ത, സമാധാനമില്ലാത്ത അന്തരീക്ഷം എൻ്റെ ഭവനത്തിലും രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ ഫലമായി അക്രമവാസനയും പലപ്പോഴും എൻ്റെ ഭവനം ഞങ്ങൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ എതിർഭാഗത്ത് നിൽക്കുന്ന രാഷ്ട്രീയക്കാരുമായിട്ടുള്ള സംഘടനകളിലും എൻ്റെ വീട് പലപ്പോഴും അന്നത്തെ മാരകമായ ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കപ്പെടുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന പല കാലഘട്ടങ്ങളും നീണ്ട വർഷങ്ങൾ കടന്നു പോകുവാനിടയായിത്തീർന്നു. ആ സമയങ്ങൾ പലപ്പോഴും കണ്ണുനീരും പ്രാർത്ഥനയും നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിൽ എൻ്റെ ഭവനത്തിൽ എൻ്റെ മാതാവും പ്രിയപ്പെട്ടവരുമായിരുന്നു. പ്രാർത്ഥനകൾ വർദ്ധിക്കും തോറും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെ ലക്ഷ്യമില്ലാതെ സുബോധം നഷ്ടപ്പെട്ടവനെ പോലെ എൻ്റെ ജീവിതം മുന്നോട്ട് നയിക്കപ്പെടുകയായിരുന്നു. എന്നാൽ ചില നാളുകൾ കഴിഞ്ഞു. എൻ്റെ വിവാഹ സമയമായിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് വേണ്ടി പല വിവാഹ ആലോചനകളും പലയിടത്തും അന്വേഷിക്കുവാൻ മാതാപിതാക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൽ നിന്നൊക്കെ മാറി നടക്കുവാനാണ് ഞാൻ പലപ്പോഴും താല്പര്യപ്പെട്ടത്. എന്നാൽ മാതാവിൻ്റെ കണ്ണുനീരും വേദനകളും പ്രയാസങ്ങളും അവരുടെ നിർബന്ധപ്രകാരവും വിവാഹത്തിന് തയ്യാറായിക്കൊണ്ട് മുന്നോട്ട് സ്റ്റെപ്പുകൾ വെച്ചു. എന്നാൽ പലപ്പോഴും പല വിവാഹ ആലോചനകളും എൻ്റെ സ്വഭാവത്തിൻ്റെ അനന്തരഫലമായി മാറിപ്പോകുന്നതായിട്ടാണ് തുടർന്നുള്ള നാളുകളിൽ എൻ്റെ ജീവിതത്തിൽ അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. ആ നാളുകളിൽ എൻ്റെ മാതാവിനും പ്രിയപ്പെട്ടവർക്കൊക്കെ മനസ്സിലായി എനിക്കൊരു നല്ലൊരു ഭാവി ഒരിക്കലും ഉണ്ടാകുകയില്ല എന്നുള്ള പ്രതീക്ഷയോടെ ആ വേദനയോടെ ആയിരിക്കുമ്പോൾ തന്നെ ഇന്ന് എൻ്റെ കുടുംബത്തിൽ ജീവിത പങ്കാളിയായിരിക്കുന്ന മകളെ കണ്ടെത്തുവാനും വിവാഹം ഉറപ്പിക്കുവാനുമൊക്കെ ഇടയായി. ആ വിവാഹം ഉറപ്പിച്ച ദിവസത്തിലാണ് എൻ്റെ മാതാവിൻ്റെ മരണം ഈ ലോകത്തിൽ സംഭവിക്കുവാൻ കാരണമായി തീർന്നതും. പ്രത്യാശയോടുകൂടെ മാതാവ് ഈ ലോകത്തിൽ നിന്നും കർത്താവിൻ്റെ സന്നിധിയിൽ ചേർക്കപ്പെടുവാൻ ആ സമയത്തിൽ കാരണമായി തീർന്നു. അതിനുശേഷം മാതാവിൻ്റെ വേർപാട് വളരെ ദുഃഖകരമായ സാഹചര്യങ്ങളിലൂടെ വേദനയിലും നിരാശയിലും കടന്നു പോകുമ്പോൾ മദ്യപാനത്തിൻ്റെ അളവുകൾ വർദ്ധിക്കുകയും ലഹരിക്ക് പിന്നെയും അടിമയായി സമാധാനമില്ലാത്ത നാളുകളായി വീണ്ടും എൻ്റെ ജീവിതം മുന്നോട്ട് കടന്നു പോകുന്ന പ്രത്യേക സന്ദർഭങ്ങളിൽ എൻ്റെ ജ്യേഷ്ഠ സഹോദരന്മാരും പിതാവും ചേർന്ന് ആലോചിച്ച് പെട്ടെന്ന് എൻ്റെ ജീവിതത്തിൽ വിവാഹം നടത്തി തന്നാൽ ജീവിതത്തിൽ വ്യത്യാസം വരുമെന്നുള്ള അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേഗത്തിൽ തന്നെ വിവാഹ കാര്യങ്ങൾ അറേഞ്ച് ചെയ്തു. വിവാഹത്തിലേക്ക് ഞാൻ പ്രവേശിക്കുകയും ചെയ്തു. എന്നാൽ വിവാഹം കഴിഞ്ഞ് ചില നാളുകൾ കഴിഞ്ഞു. എനിക്കൊരു മകൾ ജനിച്ചു. ഒരു വർഷത്തിനുള്ളിൽ. അവളുടെ പ്രായം ഏകദേശം ഒരു 3 മാസമായിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എൻ്റെ ഭാര്യ ബോധം കെട്ട് വീഴുന്ന ഒരു അനുഭവം എൻ്റെ ഭവനത്തിലുണ്ടായി. ആ വിഷയം എന്താണെന്ന് കൂടുതൽ ചിന്തിക്കുവാനും മനസ്സിലാക്കുവാനും കഴിഞ്ഞില്ല. എന്നാൽ ചില നാളുകൾ കഴിഞ്ഞപ്പോൾ അത് ആവർത്തിച്ച് ആവർത്തിച്ച് സംഭവിച്ചുകൊണ്ടിരുന്നു. ആ ഡോക്ടേഴ്സിനെ കാണുവാൻ കടന്നുപോയി. ഡോക്ടേഴ്സ് ആ രോഗത്തെ മനസ്സിലാക്കി ഇപ്രകാരം പറഞ്ഞു, ഇത് അപസ്മാരത്തിൻ്റെ രോഗമാണ്, നിരന്തരമായി മരുന്നുകൾ കഴിക്കേണ്ടി വരും എന്ന ആലോചനയിൽ മരുന്നുകൾ കഴിക്കാൻ തുടങ്ങി. എന്നാൽ മരുന്നുകൾ കഴിക്കുന്തോറും പ്രശ്നങ്ങൾ വർദ്ധിക്കുകയും നിരന്തരമായ വേദനകളും രോഗങ്ങളും ആവർത്തിച്ച് ആവർത്തിച്ച് ജീവിതത്തിൽ കടന്നു വന്നുകൊണ്ടിരുന്നു. അതേസമയം തന്നെ കുടുംബജീവിതത്തിൻ്റെ സമാധാനവും സന്തോഷമൊക്കെ നഷ്ടമായി. വീണ്ടും ഞാൻ മദ്യത്തിൽ നിന്നും മദ്യത്തിലേക്കും ലഹരിയിൽ നിന്നും ലഹരിയിലേക്കും എൻ്റെ ജീവിതം വഴുതി വീണുകൊണ്ടിരുന്നു. മുന്നോട്ട് കടന്നു പോകുന്തോറും ജീവിതത്തിൻ്റെ സാമ്പത്തികമായ തകർച്ചകളും ജീവിത പരാജയങ്ങളും എന്നെ വേട്ടയാടുന്നതനുസരിച്ച് ആത്മഹത്യാ ടെൻഡൻസി എൻ്റെ ജീവിതത്തിൽ വളരുകയും അന്ന് ഞാൻ ഉപയോഗിച്ചിരുന്ന വാഹനങ്ങൾ മദ്യപിച്ച് ബോധമില്ലാതെ ഡ്രൈവ് ചെയ്ത് മറ്റ് വാഹനങ്ങളിൽ ഇടിച്ച് മരിക്കണമെന്നുള്ള ലക്ഷ്യത്തോടുകൂടെ പല ആവർത്തിച്ച് പല സമയങ്ങളിലായി അത് ഞാൻ ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ പലപ്പോഴും അങ്ങനെ ഒരു അപകടം സംഭവിക്കുവാനും ഞാൻ ആഗ്രഹിച്ച വിധത്തിൽ മരണം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുവാൻ ഇടവരാതെ വണ്ണം ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നു, ദൈവത്തിൻ്റെ പദ്ധതി എൻ്റെ മേൽ എൻ്റെ കുടുംബത്തിൽ ഉണ്ടായിരുന്നതുകൊണ്ട് ദൈവം എന്നെ കരുതുകയും സൂക്ഷിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു.
ഈ സാഹചര്യങ്ങളിൽ മുന്നോട്ട് കടന്നു പോകുമ്പോൾ തന്നെ കുടുംബത്തെക്കുറിച്ചുള്ള ആകുലതകളും മാറാത്ത രോഗങ്ങളും സമാധാനമില്ലാത്ത ജീവിതവും സാമ്പത്തിക തകർച്ചയും ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന വഴികളെക്കുറിച്ച് ചിന്തിച്ച് ചോദ്യചിഹ്നമായി നിൽക്കുന്ന ഈ പ്രത്യേക സാഹചര്യത്തിൽ മകളെക്കുറിച്ചുള്ള വളരെ വേദനകളും ദുഃഖങ്ങളും നിരാശകളും എൻ്റെ ജീവിതത്തെ വേട്ടയാടുവാൻ ആരംഭിച്ചു. ജീവിതത്തിൽ മുന്നോട്ടെങ്ങനെ പോകും എന്ന ഒരു ചോദ്യചിഹ്നത്തിൽ നിൽക്കുമ്പോഴാണ് ഒരു പ്രാർത്ഥനയെക്കുറിച്ച് എൻ്റെ ഒരു സഹോദരിയിലൂടെ കേൾക്കുവാനിടയായിത്തീർന്നു. ആ പ്രാർത്ഥനാലയത്തിൽ അനേകം രോഗികൾ സൗഖ്യം പ്രാപിക്കുന്നതും ദൈവപ്രവൃത്തി ജനങ്ങളിലേക്ക് വെളിപ്പെടുന്നതിനെക്കുറിച്ച് എൻ്റെ സഹോദരിയിൽ നിന്നും കേൾക്കുവാനിടയായതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ ഭാര്യയുടെ ഞങ്ങളുടെ രോഗസൗഖ്യത്തിന് വേണ്ടി 1991 വർഷത്തിൽ എൻ്റെ ആരംഭ നാളുകളിൽ ആ പ്രാർത്ഥനയുമായി ഞങ്ങൾ ബന്ധപ്പെടുവാനിടയായിത്തീർന്നു. ആ പ്രാർത്ഥനയിൽ ഞങ്ങൾ പങ്കെടുക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാനൊരു മുഴുവൻ സമയം രാഷ്ട്രീയ പ്രവർത്തകനും അതുപോലെ തന്നെ മദ്യപാനിയും ലഹരിക്ക് അടിമയുമായിരിക്കുന്ന സാഹചര്യത്തിലും എൻ്റെ ഭവനം ഒരു നാമധേയ ക്രൈസ്തവ വിശ്വാസ ജീവിതത്തിൽ നിൽക്കുന്നവരാണെങ്കിലും മാതാവ് ഒഴികെ മറ്റുള്ള എല്ലാവരും, ഞാൻ പ്രത്യേകിച്ച് യേശുക്രിസ്തുവിൽ ഒരു വലിയ വിശ്വാസമുള്ള ആളായിരുന്നില്ല. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ആറ്റുകാൽ ക്ഷേത്രത്തിലും ഭീമപള്ളിയിലും വെട്ടുകാട് എന്ന സ്ഥലത്തുമൊക്കെ പോയി പല ആരാധനകളിലും അതിൻ്റെ പ്രവർത്തനങ്ങളിലൊക്കെയും പങ്കെടുക്കുന്ന ശീലം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് യേശുക്രിസ്തുവിൽ ഒരു വലിയ വിശ്വാസം, യേശു മാത്രമാണ് ദൈവമെന്നുള്ള ചിന്തയിൽ ആയിരുന്നില്ല എൻ്റെ ജീവിതം. എന്നാൽ ഡോക്ടർമാർക്കും മരുന്നിനും എൻ്റെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾക്കും എന്നെ രക്ഷിക്കുവാൻ കഴിയുകയില്ല എന്ന് എൻ്റെ മനസ്സിൽ ബോധ്യം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ആ പ്രാർത്ഥനയ്ക്ക് ഞാൻ പങ്കെടുക്കുവാൻ ഇടയായിത്തീർന്നത്. ആ പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോൾ തന്നെ എൻ്റെ ലക്ഷ്യം രോഗസൗഖ്യം കിട്ടണം, പിന്നെയും രാഷ്ട്രീയത്തിൽ പൂർണ്ണസമയം പ്രവർത്തിച്ചുകൊണ്ട് രാഷ്ട്രീയ മണ്ഡലത്തിൽ എന്തെങ്കിലും ആയി തീരണമെന്നുള്ള ഏക ലക്ഷ്യം മാത്രമായിരുന്നു.
അങ്ങനെ ഞാനും എൻ്റെ കുടുംബവും എൻ്റെ ഭാര്യ എൻ്റെ മകളും ഞങ്ങൾ ആ പ്രാർത്ഥനയിൽ പങ്കെടുത്തു. ആ ആരാധനയിൽ പങ്കെടുക്കുമ്പോൾ തന്നെ അവിടുത്തെ ശുശ്രൂഷയിൽ അന്ന് ദൈവവചനം ഘോഷിപ്പാൻ കടന്നു വന്ന ഒരു ദൈവദാസൻ, അദ്ദേഹം ഈഴവ കമ്മ്യൂണിറ്റിയിൽ നിന്നും വിശ്വാസ ജീവിതത്തിൽ വന്നു. ക്രിസ്തുവിൻ്റെ വേലയിൽ ശക്തിയോടെ നിൽക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. നല്ല എഡ്യൂക്കേറ്റഡായ മനുഷ്യൻ, നല്ലൊരു ചെറുപ്പക്കാരൻ. അദ്ദേഹത്തിൻ്റെ അനുഭവത്തെക്കുറിച്ച് ഞാൻ കേട്ടപ്പോൾ എൻ്റെ ഉള്ളിൽ എൻ്റെ ചിന്തകൾക്ക് മാറ്റം വരുവാൻ തുടങ്ങി. ഞാനതുവരെയും എൻ്റെ ചിന്തയിൽ ഞാൻ വിശ്വസിച്ചു കൊണ്ടിരുന്നത്, അനേകം ദൈവദാസന്മാരെ എൻ്റെ ഭവനത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്, അനേകം പ്രാർത്ഥന മനുഷ്യരെ എൻ്റെ ഭവനത്തിൽ കടന്നു വന്ന് പോകുന്നതൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാനപ്പോഴൊക്കെയും എൻ്റെ അഹങ്കാരം നിറഞ്ഞ ആ ഹൃദയത്തിൽ ഞാൻ ചിന്തിച്ചത്, ഇവരൊക്കെയും ഉപജീവന മാർഗത്തിന് വേണ്ടി നടക്കുന്ന ആൾക്കാരാകുന്നു എന്ന് മാത്രമാണ് ഞാൻ ചിന്തിച്ചിരുന്നത്. എന്നാൽ ഈ ദൈവദാസൻ്റെ അനുഭവത്തെക്കുറിച്ച് കേട്ടപ്പോൾ വളരെ സുമുഖനായ എഡ്യൂക്കേറ്റഡായ മറ്റൊരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് കടന്നു വന്ന ഒരു മനുഷ്യൻ തനിക്ക് കിട്ടിയ ഗവൺമെൻറ് ജോബ് മാറ്റിവെച്ച് സുവിശേഷം അറിയിക്കുകയും കർത്താവിൻ്റെ വേല ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ള ബോധ്യം വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുഭവത്തെ എൻ്റെ ഹൃദയത്തിനകത്ത് ഒരു വലിയ മാറ്റത്തിൻ്റെ തുടക്കം കുറിക്കുവാനിടയായിത്തീർന്നു. ഞാൻ ആരാധനയിലിരിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിനകത്ത് ആ മാറ്റങ്ങൾ സംഭവിക്കുവാൻ തുടങ്ങി. ഞാനത് പുറമേ പ്രകടിപ്പിച്ചില്ല എങ്കിലും അന്നത്തെ ആരാധനയിലൂടെ ആ ദൈവദാസനിലൂടെ കേട്ട ദൈവജനങ്ങളും അദ്ദേഹം എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച, എൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ച പ്രാർത്ഥനയും ഞാൻ പുറമേ പ്രകടിപ്പിക്കാതെ തന്നെ എൻ്റെ ഹൃദയത്തിനകത്ത് ക്രിസ്തുവിൻ്റെ സ്നേഹം കടന്നു വരുവാൻ ഞാനത് അനുഭവിക്കുവാൻ കാരണമായി തീർന്നു. അതുവരെ എൻ്റെ ജീവിതം രോഗത്തിൻ്റെ ഭാരങ്ങളിലും ജീവിതത്തിൻ്റെ ആകുലതകളിലും നാളെക്കുറിച്ചുള്ള വ്യാകുലതകളിലും നിരാശപ്പെട്ടിരുന്ന എൻ്റെ ഹൃദയത്തിൽ യേശുക്രിസ്തു പറഞ്ഞതുപോലെ ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, ലോകം തരുന്ന സമാധാനമല്ല, എൻ്റെ സമാധാനം നിത്യമെന്ന് അരുളി ചെയ്ത ആ വചനപ്രകാരം എൻ്റെ ഹൃദയത്തിനകത്ത് ഒരു വലിയ സമാധാനം ഞാൻ അനുഭവിക്കാൻ തുടങ്ങി. അന്നാ ദൈവദാസൻ എന്നോട് ആത്മാവിൽ ഒരു ആലോചന പറഞ്ഞു, ദൈവം ദൈവദാസനെ, സഹോദരനെ വിളിക്കുന്നു, കർത്താവിൻ്റെ കരങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ കർത്താവ് തൻ്റെ കരങ്ങളിൽ ഉപയോഗിക്കുമെന്ന് പറയുവാനിടയായിത്തീർന്നു. എൻ്റെ ഹൃദയത്തിനകത്തൊരു ചേഞ്ച് വരുന്നുവെങ്കിലും ഇദ്ദേഹം ഈ പറഞ്ഞ കാര്യം എനിക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. കാരണം ഒരിക്കലും ഒരു കർത്താവിൻ്റെ വേലക്കാരനായി തീരണമെന്ന് ഞാൻ ആഗ്രഹിച്ച വ്യക്തിയല്ല. 1984 എനിക്ക് ഗവൺമെൻറ്റിൽ KHRWSൽ പേ വാർഡ് കീപ്പറായി ഒരു ഗവൺമെൻറ് ജോബ് എനിക്ക് കിട്ടിയതാണ്. എന്നാൽ അന്ന് ഞാൻ വിശ്വസിച്ച പ്രവർത്തിച്ചുകൊണ്ട് നിന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ അന്നത്തെ നേതാവും ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ മരണ ദിവസത്തിൻ്റെ അടുത്ത ദിവസമാണ് ആ ജോലിയിൽ ഞാൻ ജോയിൻ ചെയ്യേണ്ടതായിരുന്നത്. എന്നാൽ അന്നത്തെ പാർട്ടിയുടെ ഉത്തരവാദിത്വങ്ങളും സാഹചര്യങ്ങളും രാഷ്ട്രീയത്തിന് വേണ്ടി ആ ജോലിയിൽ ഞാൻ ജോയിൻ ചെയ്യാതെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ തന്നെ നിൽക്കണമെന്നുള്ള താല്പര്യത്തോടുകൂടെ ആ ജോലി പോലും ഞാൻ ഉപേക്ഷിച്ച വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഈ പറഞ്ഞ ആലോചന കർത്താവിൻ്റെ വേല ചെയ്യുക എന്നുള്ളത് ഒരിക്കലും എനിക്ക് ഉൾക്കൊള്ളുവാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ അദ്ദേഹം പ്രയറിന് ശേഷം, ആരാധനയ്ക്ക് ശേഷം ഞങ്ങളെ കുടുംബമായി തലയിൽ കൈവച്ചു പ്രാർത്ഥിച്ചു. വീണ്ടും അദ്ദേഹം പറഞ്ഞു, പ്രിയ സഹോദരനെ, ദൈവം കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്നു, സമർപ്പിച്ചു കൊടുത്താൽ കർത്താവ് ഉപയോഗിക്കുമെന്ന് പറഞ്ഞു. ഈ ആരാധനയ്ക്ക് ശേഷം അദ്ദേഹം 991 ജൂലൈ മാസം 31-ാം തീയതിയിൽ അദ്ദേഹത്തിൻ്റെ ഒരു ആരാധന, ഒരു വലിയ ആരാധന നടക്കുന്ന ഒരു സ്ഥലത്തേക്ക് എന്നെയും കുടുംബത്തെയും ക്ഷണിക്കുവാനിടയായി. ഞാൻ പോകാമെന്ന് അദ്ദേഹത്തോട് വാക്കു പറഞ്ഞു. ആ ദിവസങ്ങളിൽ ആ ആരാധനയുടെ ഡേറ്റ് അടുക്കും തോറും എൻ്റെ ഹൃദയത്തിനകത്ത് ഒരു വലിയ പരിവർത്തനം നടക്കുന്നത് ഞാൻ മനസ്സിലാക്കുകയാണ്. ആരാധനയുടെ തലേ ദിവസം ജൂലൈ മാസം 30-ാം തീയതിയിൽ എൻ്റെ ഹൃദയത്തിനകത്ത് ആദ്യമായിട്ട് ഞാൻ ഉപവസിച്ച് പ്രാർത്ഥിക്കുവാനും ബൈബിൾ ആത്മാർത്ഥമായി തുറന്നു വായിക്കുവാനും ആഗ്രഹിച്ചു. മറ്റൊന്നിനു വേണ്ടിയല്ല, ഞാൻ എൻ്റെ ഭാര്യയുടെ രോഗത്തിന് വേണ്ടിയാണ്, രോഗസൗഖ്യത്തിന് വേണ്ടിയാണ് അവിടെ പോയത്. എന്നാൽ ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, നാളെ ആരാധനയ്ക്ക് പോകുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം എനിക്ക് പ്രാപിക്കണം എന്ന ആഗ്രഹത്തോടുകൂടെ വായിച്ചു. അന്ന് ഞാൻ ഉപവസിച്ച് പ്രാർത്ഥിച്ചു.
അടുത്ത ദിവസം ആരാധനയ്ക്ക് കടന്നുപോയി. എന്നോട് കൂടെ ചില ദേവദാസന്മാരൊക്കെ ഉണ്ടായിരുന്നു. പ്രതീക്ഷയോടെ, വളരെ ആത്മാവിൽ ദാഹത്തോടെ, വളരെ സന്തോഷത്തോടെ ഇന്ന് ഈ അഭിഷേകം എനിക്ക് ലഭിക്കുമെന്നുള്ള വിശ്വാസത്തോടുകൂടെ, എൻ്റെ അന്നത്തെ അറിവില്ലായ്മയിൽ നിന്നാണെങ്കിൽ പോലും ഞാൻ വിശ്വസിച്ച വിശ്വാസത്തോടെ കടന്നുപോയി. അന്നത്തെ ആരാധനയുടെ അവസാന ദിവസം, അവസാന സമയം, ഏകദേശം 2000-ലധികം ആൾക്കാർ പങ്കെടുക്കുന്ന ആ മീറ്റിങ്ങിൽ അവസാന കർത്താവിൻ്റെ ദാസൻ്റെ നേതൃത്വത്തിൽ നടന്ന മധ്യസ്ഥ പ്രാർത്ഥനയിൽ എല്ലാവരോടും മുഴങ്കാൽ മടക്കി പ്രാർത്ഥിക്കുവാനും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നവർ അതിനുവേണ്ടി ഒരുങ്ങുകയൊക്കെ ചെയ്യുവാൻ അദ്ദേഹത്തിലൂടെ ആഹ്വാനം ചെയ്ത സമയം ദൈവസന്നിധിയിൽ മുഴങ്കാൽ മടക്കി വളരെ ഹൃദയഭാരത്തോടെ കണ്ണുനീരോടെ പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു. ചില നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ആ ആരാധനയുടെ അന്തരീക്ഷത്തിലൊരു മാറ്റം വരുന്നത് മനസ്സിലായി. എൻ്റെ ജീവിതത്തിലും ഞാൻ അതുവരെയും അനുഭവിക്കാത്ത ഒരാത്മീയ സന്തോഷം എൻ്റെ ശരീരത്തിലും എൻ്റെ ഹൃദയത്തിലും വ്യാപരിക്കുന്നത് മനസ്സിലായി. ഒരു അഗ്നിക്കുണ്ടത്തിനകത്തേക്ക് എന്നെ വലിച്ചെറിയുന്ന അനുഭവത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ദൈവം എന്നെ അഭിഷേകം ചെയ്തു. അന്ന് ആരാധനകൾക്ക് അവസാനം കർത്താവിന്റെ ദാസൻ ഞങ്ങൾ പ്രാപിച്ച അനുഭവങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം എന്നെ നോക്കി പറഞ്ഞു, ബ്രദറിനെ ദൈവം അഗ്നിയെ അഭിഷേകത്താൽ അഭിഷേകം ചെയ്തിരിക്കുന്നു. പക്ഷേ അഗ്നി ശോധനകളിലൂടെ കടന്നു പോകേണ്ടി വരും. എന്നാൽ ദൈവം കൂടെ ഉണ്ടായിരിക്കും, ധൈര്യമായിരിക്കുക എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ ആ ദൈവിക ദൂത് അഗ്നിശോധനകൾ എന്തെന്ന് എനിക്കറിയില്ലായിരുന്നു. കാരണം വേദപുസ്തകത്തെക്കുറിച്ചോ ബൈബിൾ സത്യങ്ങളെക്കുറിച്ചൊന്നും അറിവില്ലാത്ത ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ആ ദൂതിൻ്റെ ആഴങ്ങൾ എനിക്ക് അറിയില്ലായിരുന്നു. ഞങ്ങൾ സന്തോഷത്തോടെ ഭവനത്തിൽ മടങ്ങിപ്പോയി. ദൈവത്തിൻ്റെ കൃപയാൽ അന്നു മുതൽ ഒരു വലിയ ദൈവിക സന്തോഷവും സമാധാനവും എൻ്റെ ജീവിതത്തിൽ വ്യക്തിപരമായി ഞാൻ അനുഭവിക്കുമ്പോൾ തന്നെ തുടർന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്തോറും കഠിനമായ ശോധനകളും തീച്ചൂളകൾ പോലുള്ള അനുഭവങ്ങളും ഈ രോഗത്തിൻ്റെ വേദനകൾ ഒന്നിനു പുറകെ ഒന്നായി വർദ്ധിക്കുകയും മറുഭാഗത്തെൻ്റെ കുഞ്ഞ് വളർന്നുകൊണ്ടിരിക്കുന്ന സമയം ഈ വേദനകളിലൂടെ അവളും കടന്നു പോകുന്ന ഈ പ്രത്യേക സന്ദർഭങ്ങളിൽ ഒന്ന് പൊട്ടിക്കരയുവാൻ പോലും കഴിയാതെ, സന്തോഷിപ്പാൻ കഴിയാതെ നീണ്ട നാളുകൾ, നീണ്ട വർഷങ്ങൾ കടന്നു പോകേണ്ട സാഹചര്യങ്ങൾ കടന്നു വന്നു. ഞാൻ മറ്റാരെയും കുറ്റപ്പെടുത്തുന്നില്ല എങ്കിലും ഇന്ന് മനസ്സിലാക്കുന്നു, അന്ന് ആശ്വസിപ്പിക്കേണ്ടവരാരും ഞങ്ങളെ ആശ്വസിപ്പിച്ചില്ല. ഒരു നല്ല വാക്ക് പറഞ്ഞ് ധൈര്യപ്പെടുത്തേണ്ടവരാരും ധൈര്യപ്പെടുത്തിയില്ല. പക്ഷെ ഇന്ന് ധൈര്യമായിട്ട് പറയുവാൻ കഴിയും, അന്ന് ആരെങ്കിലും സഹായിച്ചിരുന്നുവെങ്കിൽ, അന്നാരെങ്കിലും ആശ്വസിപ്പിച്ചിരുന്നുവെങ്കിൽ, അന്നാരെങ്കിലും മാനുഷികമായിട്ടുള്ള എന്തെങ്കിലും ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്ന ദൈവിക സമാധാനവും ഇന്ന് അനുഭവിക്കുന്ന ദൈവിക സന്തോഷവും ഒരുപക്ഷെ ഞങ്ങൾക്ക് നഷ്ടപ്പെടുമായിരുന്നു. ഈ ലോകത്തിലാരും നമ്മെ കണ്ടില്ല എങ്കിലും, ആരും അറിഞ്ഞില്ല എങ്കിലും നമ്മളെ അറിയുന്ന ദൈവം നമുക്ക് വേണ്ടി സകലതും ഒരുക്കി വെച്ചിരിക്കുകയായിരുന്നു. എന്നാൽ നാളുകൾ കഴിഞ്ഞു പോയി. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ കഴിഞ്ഞ പിന്നീടുള്ള നാളുകൾ 33, 34 വർഷമായി ദൈവം അത്ഭുതകരമായി കർത്താവിൻ്റെ കൃപയാൽ നടത്തി. പൂർണ്ണസമയം ഈ വർഷങ്ങളിൽ കർത്താവിൻ്റെ വേലയിലായിരിക്കുവാൻ, വിവിധ ദേശങ്ങളിൽ അനേകം ആത്മാക്കളെ നേടുവാൻ, ദൈവരാജ്യത്തിന് വേണ്ടി നിൽക്കുവാൻ കർത്താവിൻ്റെ കൃപ ദൈവം നൽകിക്കൊണ്ടിരിക്കുന്നു. അതുമാത്രമല്ല, ദൈവം ഞങ്ങൾക്ക് തന്ന മകളെ ദൈവം ഉന്നതമായ വിദ്യാഭ്യാസം നൽകി. തക്ക സമയത്ത് ദൈവം അവൾക്കൊരു കുടുംബജീവിതം നൽകി. അവൾക്ക് 2 മക്കളെയും ദാനമായി നൽകി. അവൾ കുടുംബമായി ഇന്ന് കർത്താവിൻ്റെ വേലയുടെ ബന്ധത്തിലും അവളുടെ കുടുംബജീവിതത്തിൽ ജോലിയുടെ ബന്ധത്തിലുമായി വിദേശ രാജ്യത്തിലായിരിക്കുന്നു. അതുമാത്രമല്ല, നീണ്ട വർഷങ്ങൾ രോഗപീഠകളിലൂടെ കടന്നുപോയ എൻ്റെ കുടുംബത്തെ, ഭാര്യയെ ദൈവം പരിപൂർണമായ സൗഖ്യം തന്ന് ഈ നാളിൽ പൂർണ്ണസമയം അവൾക്കും എനിക്കും കുടുംബമായി കർത്താവിൻ്റെ വേലയിൽ വിവിധ ദേശങ്ങളിൽ പുറത്തിറങ്ങാൻ കഴിയുകയില്ല എന്ന് ചിന്തിച്ചയിടത്ത് അനേകം സ്ഥലങ്ങളിൽ നീണ്ട മൈലുകളോളം യാത്രകൾ ചെയ്ത് രാവും പകലും കർത്താവിൻ്റെ വേല ചെയ്യുവാൻ ദൈവം ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഈ നീണ്ട വർഷങ്ങളുടെ ചെറിയ അനുഭവ സാക്ഷ്യം CHRIST BLESSES എന്ന ചാനലിലൂടെ കേൾക്കുമ്പോൾ കേൾവിക്കാരായിരിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരോടും എനിക്ക് പറയുവാനുള്ളത്, നമ്മുടെ ഏത് പ്രശ്നത്തിനും പരിഹാരം തരുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു, ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമായ ക്രിസ്തു, എത്ര തകർന്നു കിടക്കുന്ന വ്യക്തിയെയും യഥാസ്ഥാനപ്പെടുത്തുന്ന നമ്മുടെ ദൈവമായ കർത്താവ്, ഏത് മാരക രോഗത്തെയും സൗഖ്യമാക്കുന്ന നമ്മുടെ കർത്താവായ യേശു, ഏത് അവസ്ഥയിൽ കിടക്കുന്നവരെയും ഉയർത്തുന്ന ഒരു നല്ല ദൈവം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സന്ദേശം, ഈ സാക്ഷ്യം കേൾക്കുന്ന ഓരോ കുഞ്ഞുങ്ങളോടും കർത്താവിൻ്റെ നാമത്തിൽ പറയുവാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ. മറ്റൊരുത്തനും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ ഭൂമിക്ക് മുകളിൽ മനുഷ്യരുടെ ഇടയിൽ മറ്റൊരു നാമവുമില്ല. ഈ കർത്താവിനെ നാം കണ്ടെത്തുവാൻ നമ്മൾ മല കയറണ്ട, നമ്മളൊന്നും ചെയ്യണ്ട, ഒരിട പോടണ്ട. നിങ്ങളിരിക്കുന്ന സ്ഥാനത്ത് ഇരുന്ന് യേശുവിനെ കർത്താവേ, അങ്ങെൻ്റെ ഹൃദയത്തിൽ എൻ്റെ കർത്താവായി വരണമേ എന്ന് വായി കൊണ്ടെന്ന് ഏറ്റു പറയുമെങ്കിൽ നിങ്ങളിരിക്കുന്ന സ്ഥാനത്ത് ഈ നല്ല ദൈവം നിങ്ങളുടെ രക്ഷകനും കർത്താവുമായി നിങ്ങളുടെ അടുക്കൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇറങ്ങി വന്ന് നിങ്ങളുടെ സകല മണ്ഡലങ്ങളിലും മാറ്റം വരുത്തും എന്ന പ്രത്യാശയെ നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കി ഒരു നിമിഷം ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ സാക്ഷ്യം കേട്ട എല്ലാ ദൈവമക്കളെയും ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർ, കണ്ടുകൊണ്ടിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടുവാൻ ഏതെല്ലാം വിഷയങ്ങളിൽ ഭാരപ്പെടുന്നു, എന്തൊക്കെ വേദനകൾ അവർ അനുഭവിക്കുന്നു, ഏതൊക്കെ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നു, അവസ്ഥകൾക്കൊക്കെ മാറ്റം വരുത്തണം. നിങ്ങളുടെ കരമിറങ്ങിച്ചെന്ന് അത്ഭുതങ്ങളെ ചെയ്യണമേ. മാറാത്ത വ്യാധികൾ സൗഖ്യം പ്രാപിക്കട്ടെ. മദ്യപാനികൾ മനം തിരിയട്ടെ. കുടുംബങ്ങൾ തകർന്നു കിടക്കുന്ന മണ്ഡലത്തിൽ നിന്നും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഉദ്ധരിക്കപ്പെടട്ടെ. കർത്താവിൻ്റെ കരം കൂടിയിരിക്കണമേ. യേശുവിൻ നാമത്തിൽ ഞങ്ങൾ ജനത്തെ ബ്ലസ് ചെയ്യുന്നു. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ.